നമസ്കാരം. രാമപുരത്ത് പാഴ്സൽ ലോറിയിൽ നിന്ന് 3.24 കോടി രൂപ തട്ടിയെടുത്ത സംഭവത്തിൽ അന്വേഷണം തമിഴ്നാട്, ആന്ധ്രാപ്രദേശ് സംസ്ഥാനങ്ങളിലേക്കും വ്യാപിപ്പിച്ചു. അന്തർ സംസ്ഥാന പ്രവർത്തന ശൈലിയുള്ള സ്ഥിരം കൊള്ളസംഘമാണ് സംഭവത്തിന് പിന്നിലെന്നാണ് പോലീസിന്റെ പ്രാഥമിക നിഗമനം. ജില്ലാ പോലീസ് മേധാവിയുടെ പ്രത്യേക സ്ക്വാഡാണ് അന്വേഷണത്തിന് നേതൃത്വം നൽകുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച പുലർച്ചെ കോയമ്പത്തൂരിൽ നിന്ന് കൊല്ലത്തേക്ക് പോയ പാഴ്സൽ ലോറി ചേപ്പാട് രാമപുരം ദേശീയപാതയിലെത്തിയപ്പോഴായിരുന്നു കവർച്ചയുണ്ടായത്. 3.24 കോടി രൂപയാണ് കാറിലെത്തിയ സംഘം ലോറിയിൽ നിന്ന് തട്ടിയെടുത്തത്. കാറിലെത്തിയ സംഘം ലോറി തടഞ്ഞു നിർത്തി ഡ്രൈവറെ മർദ്ദിച്ച് പണം തട്ടിയെടുത്തുവെന്നാണ് വിശദീകരണം. സംഭവവുമായി ബന്ധപ്പെട്ട് ലോറി ഡ്രൈവറെ ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിലും ഇയാളുടെ മൊഴി പോലീസ് പൂർണ്ണമായി വിശ്വാസത്തിലെടുത്തിട്ടില്ല. പണം കൊല്ലത്തെ ജ്വല്ലറി ഉടമ അപ്പാസ് രാമചന്ദ്രൻ സേട്ടിനായിട്ടായിരുന്നു അയച്ചത്. ഇയാളാണ് പോലീസിൽ പരാതി നൽകിയത്. സംഭവത്തെ തുടർന്ന് കരിയിലക്കുളങ്ങര പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. സമീപ സ്ഥലങ്ങളിലുള്ള CCTV ദൃശ്യങ്ങളിലൂടെ കവർച്ചയ്ക്ക് ഉപയോഗിച്ച രണ്ട് കാറുകൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. സംഭവത്തിന് പിന്നിൽ പ്രൊഫഷണൽ ഗ്യാങ് പ്രവർത്തിച്ചതായി പോലീസ് പറയുന്നു. സംഭവം സംബന്ധിച്ച് പാഴ്സൽ ജീവനക്കാരിൽ നിന്ന് വിവരം ചോർന്നതാകാമെന്നും പോലീസ് സംശയിക്കുന്നുണ്ട്. കൂടാതെ ലോറിയിൽ കടത്തിയത് കണക്കിൽപ്പെടാത്ത പണമാകാമെന്നും പോലീസ് സംശയിക്കുന്നു. ഇതിനെക്കുറിച്ചും അന്വേഷണം നടക്കുകയാണ്. ലോറിയിൽ പണമുണ്ടെന്ന വിവരം ലഭിച്ചതിനാലാണ് കവർച്ച ആസൂത്രണം ചെയ്തത്. സംശയമുള്ളവരുടെ ഫോൺ വിളി രേഖകൾ പോലീസ് പരിശോധിക്കുന്നുണ്ട്. ആഡംബര കാറുകളിലാണ് സംഘമെത്തിയത്. അതിനാൽ വലിയ ശൃംഖല ഇതിന് പിന്നിലുണ്ടെന്ന നിഗമനത്തിലാണ് പോലീസ്.